ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു sale വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. രണ്ട് ടൈപ്പിലെ മുളകിൻ്റെ വിത്തുകളാണ് നമ്മളിന്ന് sale വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ഈ ഒരു മുളകാണ്. ഇതാണ്ട് ഇതുപോലെ നീല കളറും അതുപോലെ തന്നെ പച്ച കളറും കൂടി ചേർന്ന് ഒരു മുളകാണ്. ഇത് വിളഞ്ഞു കഴിയുമ്പോൾ നല്ല നീല കളറായിരിക്കും. അതുപോലെ തന്നെ പഴുക്കുമ്പോൾ ചുവപ്പ് കളറും, ഇങ്ങനെ മൂന്ന് കളറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇനം മുളകാണിത്. അപ്പോൾ ഈ ഒരു മുളക് ഇതിലെ രണ്ട് മുളകായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ അരിയായിട്ടല്ല. രണ്ട് മുളകായിട്ട് തന്നെ പഴുത്തത് നമ്മൾ sale ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു കവറ് മുളകിന്, അതായത് രണ്ട് രണ്ട് മുളക് കാണും അതിനകത്ത്, രണ്ട് മുളക് ഫുള്ള് കാണും. ആ ഒരു മുളകും അതുപോലെ തന്നെ രണ്ട് കാന്താരിയുടെ ടൈപ്പിലെ ഉജ്ജ്വല എന്ന് പറയുന്ന ഒരു സൈസ് മുളകാണ്. കാന്താരിയുടെ ഏകദേശം ആ ഒരു വലിപ്പം ഇച്ചിരി കൂടെ ഉണ്ടെങ്കിലും ആ ഒരു ആകൃതിയിലൊക്കെ ഉള്ള ഒരു ടൈപ്പ് മുളകാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുള്ള മുളകാണ്. ആ കാന്താരിയുടെയൊക്കെ തന്നെ ടൈപ്പിലെ ടേസ്റ്റാണ് ഈ ഒരു മുളകിനും ഉള്ളത്. ഈ ഒരു മുളക് അതുപോലെ തന്നെ മൂന്നെണ്ണമാണ് നമ്മൾ ഒരു പാക്കറ്റിലായിട്ട് sale ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റേ മുളക് രണ്ടെണ്ണവും ഈ ഒരു മുളക് മൂന്നെണ്ണവുമാണ്. അതുപോലെ ഞാൻ അരിപാകി കിളിർപ്പിച്ച തൈകളാണ് ഈ നിൽക്കുന്നത്. ഈ കാന്താരിയുടെ ടൈപ്പിലെ ഉജ്ജ്വല മുളകില്ലേ, അതിൻ്റെയാണ് പെട്ടെന്ന് തന്നെ വളർച്ചയൊക്കെ ഉണ്ടാവുന്ന ടൈപ്പിലെ ഒരു ഇനം മുളകാണിത്. അതുപോലെ തന്നെ കൂടുതൽ കായ്ഫലവും തരുന്ന ഒരു ഇനം മുളകാണിത്. ഈ മുളക് വേണമെങ്കിൽ താല്പര്യമുള്ളവർ, ഇത് അരിപാകി കിളിർപ്പിക്കാനായിട്ട് താല്പര്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളോട് പറയുന്നതായിരിക്കും. വേണമെന്ന് താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക. Thank you.